നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കാക്കനാട് മരിച്ച നിലയിൽ കണ്ടെത്തിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ മനീഷ് വിജയ്, സഹോദരി ശാലിനി, മാതാവ് ശകുന്തള അഗർവാൾ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കും. വിദേശത്തുള്ള സഹോദരി എത്താൻ വൈകിയതോടെയാണ് കഴിഞ്ഞ ദിവസം നടത്താനിരുന്ന പോസ്റ്റ്മോർട്ടം മാറ്റിവെച്ചത്. അറസ്റ്റ് ഭയന്നുള്ള ആത്മഹത്യയാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്നാൽ അമ്മ കട്ടിലിൽ മരിച്ചു കിടക്കുന്നതായാണ് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ അമ്മയുടെ മരണകാരണം വ്യക്തമാക്കാനാവൂ എന്ന് പോലീസ് അറിയിച്ചു. സഹോദരി ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട കേസിൽ കാക്കനാട് മരിച്ച നിലയിൽ കണ്ടെത്തിയ കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ മനീഷ് വിജയുടെ കുടുംബം നിരാശയിലായിരുന്നുവെന്നാണ് സൂചന. സഹോദരിയുടെ കേസിന്റെ കാര്യത്തിനായി ജാർഖണ്ഡിൽ പോകണമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു മനീഷ് വിജയ് ലീവിന് അപേക്ഷിച്ചിരുന്നത്. എന്നാൽ കുടുംബം ജാർഖണ്ഡിലേക്ക് പോയിരുന്നില്ല. ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ സംസ്ഥാന സർവീസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ജേതാവായിരുന്നു ശാലിനി വിജയ്. JPSC rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഏറെ അസ്വസ്ഥയായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും ഉന്നത സിവിൽ ഉദ്യോഗസ്ഥരും അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് നിയമനം നൽകാൻ പരീക്ഷയിലും അഭിമുഖത്തിലും കൃത്രിമം കാട്ടിയെന്നായിരുന്നു ആരോപണം. ജാർഖണ്ഡ് പോലീസ് നടത്തിയ അന്വേഷണം പിന്നീട് CBI ഏറ്റെടുക്കുകയായിരുന്നു. 12 വർഷത്തിനു ശേഷം കഴിഞ്ഞ നവംബറിൽ CBI JPSC chairman ഉൾപ്പെടെ 60 പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. 2 വർഷം മുൻപ് അവധിയിൽ പ്രവേശിച്ച ശാലിനി പിന്നീട് മടങ്ങിയെത്തിയില്ലെന്നാണ് ജാർഖണ്ഡിലെ സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. കോച്ചിംഗ് ക്ലാസുകളെ ആശ്രയിക്കാതെയായിരുന്നു ശാലിനിയുടെ പഠനം. റാങ്ക് പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട CBI അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 2024 സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിൽ വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് അസ്വാഭാവിക മരണം. കേസിൽ ശാലിനിയെ CBI കോടതി വിളിപ്പിച്ചിരുന്നുവെന്നും 15-നാണ് ഹാജരാകേണ്ടിയിരുന്നുവെന്നും വിവരമുണ്ട്. സമൻസ് കിട്ടിയിരുന്നുവെന്ന് മനീഷ് വിജയുടെ സഹപ്രവർത്തകരും മൊഴി നൽകിയിട്ടുണ്ട്. കേസിന്റെ അന്വേഷണത്തിനായി കേരള പോലീസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ജാർഖണ്ഡിലെത്തും. കുറിപ്പ് കണ്ടെത്തിയെങ്കിലും ഇതിൽ മരണകാരണം ഉണ്ടായിരുന്നു. ഹിന്ദിയിൽ എഴുതിയ കുറിപ്പിൽ വിദേശത്തുള്ള സഹോദരിയെ വിവരം അറിയിക്കണമെന്നും സ്വത്തുക്കൾ സഹോദരിക്ക് കൈമാറണമെന്നുമാണ് എഴുതിയിരുന്നത്. 3 മൃതദേഹങ്ങളും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അവധിയിലായിരുന്നു മനീഷ് വിജയ്. അവധി കഴിഞ്ഞിട്ടും മനീഷ് എത്താതായതോടെ സഹപ്രവർത്തകർ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം വൈകിട്ട് സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിലെത്തി പരിശോധിച്ചപ്പോഴാണ് മനീഷിനെയും ശാലിനിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് സഹപ്രവർത്തകർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് അമ്മയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയുടെ മൃതദേഹം കട്ടിലിൽ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിന് ചുറ്റും പൂക്കളും വിതറിയിരുന്നു. തൊട്ടരികിലായി കുടുംബ ഫോട്ടോയും വെച്ചു. 3 പേരുടെയും മൃതദേഹങ്ങൾ പുഴുവരിച്ച നിലയിലായിരുന്നു. മൃതദേഹങ്ങൾക്ക് 4 മുതൽ 5 ദിവസം വരെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ അജയ് അബുദാബിയിൽ നിന്ന് എത്തിയ ശേഷമാകും പോസ്റ്റ്മോർട്ടം നടക്കുക. രോഗപീഠകൾ ഉണ്ടായിരുന്ന മാതാവ് ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ വെള്ള പുതപ്പിച്ചു കിടത്തിയ നിലയിലായിരുന്നു. ചുറ്റും പൂക്കൾ വിതറിയിരുന്നു. ഇവർ സ്ഥിരമായി പൂക്കൾ വാങ്ങിയതിന്റെ ബില്ലുകൾ വീട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബില്ലിലെ തീയതി 14 ആണ്. വീട്ടിൽ സ്ഥിരമായി പൂജകളും നടത്തി. പുറം ലോകവുമായി ബന്ധമുണ്ടായിരുന്നില്ല. കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് ജോയിന്റ് കമ്മീഷണറായി ജോലി ചെയ്യുമ്പോൾ ബീച്ചിലുള്ള സ്റ്റാഫ് വില്ലയിലാണ് താമസിച്ചിരുന്നത്. 1.5 മാസം മുൻപ് കൊച്ചിയിൽ മനീഷിന് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് അനുവദിച്ചപ്പോൾ കോഴിക്കോട്ടെ വില്ല ഒഴിയേണ്ടി വന്നപ്പോഴാണ് ശാലിനിയും ശകുന്തളയും മനീഷും 114-ാം നമ്പർ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങിയത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മനീഷിന് ചെറുപ്പത്തിൽ തന്നെ പിതാവ് UC Vijay മരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.